ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾക്കുള്ള US സംഘത്തിന്റെ സന്ദർശനം റദ്ദാക്കി. ഓഗസ്റ്റ് 25 മുതൽ 29 വരെ ഇന്ത്യയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ചർച്ചകളാണ് മാറ്റിവെച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീരുവ വർധനയുടെ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക സംഘർഷങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ. എങ്കിലും ചർച്ചകൾ മറ്റൊരവസരത്തിൽ നടന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചകൾക്കായിരുന്നു US സംഘം ഇന്ത്യയിലെത്താൻ നിശ്ചയിച്ചിരുന്നത്. US president Donald Trump മുൻപ് ഏർപ്പെടുത്തിയ 25% താരിഫുകൾക്ക് പുറമെ റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ ചർച്ചകൾ ഏറെ നിർണായകമായിരുന്നു. പ്രത്യേകിച്ചും ഓഗസ്റ്റ് 27-ന് പുതിയ 25% അധിക തീരുവ പ്രാബല്യത്തിൽ വരുമെന്നിരിക്കെ ചർച്ചകൾക്ക് കൃത്യസമയത്ത് പ്രാധാന്യമേറിയിരുന്നു. എന്നാൽ ഈ നിർണായക തീയതികൾക്ക് തൊട്ടു മുമ്പാണ് സന്ദേശം റദ്ദാക്കിയത്. എന്നാൽ ഈ നിർണായക തീയതികൾക്ക് തൊട്ടു മുമ്പാണ് സന്ദർശനം റദ്ദാക്കിയത്. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ നിലനിൽക്കുന്ന വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ഉഭയകക്ഷി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ ചർച്ചകൾ ആസൂത്രണം ചെയ്തിരുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിനുള്ളിൽ വ്യാപാര കരാർ സംബന്ധിച്ച് ഒരു ധാരണയിലെത്തുമെന്നാണ് മുൻപ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ചർച്ചകൾ മാറ്റിവെച്ച സാഹചര്യത്തിൽ കരാർ ഒപ്പുവെക്കുന്നത് വൈകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ വലിയ സാമ്പത്തിക ഭാരം ലഘൂകരിക്കുന്നതിനും തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഈ ചർച്ചകൾ അത്യാവശ്യമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ എത്തുക എന്നതാണ് ഈ ചർച്ചകളുടെ പ്രധാന ലക്ഷ്യം. ഇത് ഇരു രാജ്യങ്ങൾക്കും കൂടുതൽ വിപണി തുറന്നു കൊടുക്കുകയും വ്യാപാരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വർഷം അവസാനത്തോടെ കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിട്ടിരിക്കുന്നത്. അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ക്ഷീര ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പ്രവേശനം വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത് ഇന്ത്യയിലെ ചെറുകിട കർഷകരുടെയും കന്നുകാലി വളർത്തുകാരുടെയും ഉപജീവനത്തെ ബാധിക്കുമെന്നതിനാൽ ഇന്ത്യ ഇതിന് എതിരാണ്. ഈ വിഷയങ്ങളിൽ ഒരു ധാരണയിലെത്താനാണ് ചർച്ചകൾ അനിവാര്യമായത്. ഈ ചർച്ചകൾ വിജയകരമാവുകയാണെങ്കിൽ അത് India US വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തും. ഇത് ഇന്ത്യയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനും പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും കഴിയും. അതുപോലെ തന്നെ വ്യാപാര തർക്കങ്ങൾ തുടർന്നാൽ അത് ഇന്ത്യയുടെ ചില പ്രധാന വ്യവസായങ്ങളെയും കയറ്റുമതികളെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. ചില ചർച്ചകൾ മാറ്റിവെച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സംഘർഷങ്ങൾ തുടരുന്നു എന്നതിന്റെ സൂചനയാണ്. അടുത്ത ഘട്ട ചർച്ചകൾ എപ്പോൾ നടക്കുമെന്നതിനെ കുറിച്ചുള്ള വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ വിജയകരമായാൽ ഇരു രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഇന്ത്യക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടാകും. നിലവിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക വലിയ താരിഫുകൾ ചുമത്തിയിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ അധിക താരിഫുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചർച്ചകൾ വിജയകരമാവുകയാണെങ്കിൽ ഈ താരിഫുകൾ കുറയ്ക്കാനും സാധിക്കും. ഇത് അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മത്സരക്ഷമത നൽകും. തീരുവകൾ കുറയുന്നതോടെ തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഓട്ടോമൊബൈൽസ് തുടങ്ങിയ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഗണ്യമായി വർദ്ധിക്കും. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും കയറ്റുമതി മേഖലയ്ക്കും വലിയ ഉത്തേജനം നൽകും. അമേരിക്കയിലെ വലിയ ഉപഭോക്തൃ വിപണിയിലേക്ക് നേരിട്ട് പ്രവേശനം നേടാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യൻ കച്ചവടക്കാർക്കും ഉൽപാദകർക്കും കൂടുതൽ അവസരങ്ങൾ നൽകും. കൂടാതെ ഒരു വ്യാപാര കരാർ ഒപ്പുവെക്കുന്നത് അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ കൂടുതൽ ആത്മവിശ്വാസം നൽകാനും സഹായിക്കും. ഇത് ഇന്ത്യയിലേക്ക് പുതിയ വിദേശ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കും. ലോകരാജ്യങ്ങൾ ചൈനയ്ക്ക് പുറത്തുള്ള ഒരു ബദൽ ഉൽപാദന കേന്ദ്രം തേടുന്ന സാഹചര്യമാണിത്. അമേരിക്കയുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുന്നത് ഇന്ത്യയെ ഒരു പ്രധാന ബദൽ വിതരണ ശൃംഖലയായി ഉയർത്താനും സഹായിക്കും. സാമ്പത്തിക സഹകരണം വർദ്ധിക്കുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തന്ത്രപരവും നയതന്ത്രപരവുമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇത് ഭാവിയിൽ പ്രതിരോധം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലെ സഹകരണത്തിനും വഴിയൊരുക്കുന്നതാണ്. ഈ ചർച്ചകൾക്ക് പല വെല്ലുവിളികളുമുണ്ട്. പ്രത്യേകിച്ച് കാർഷിക ക്ഷീരമേഖലകളിൽ അമേരിക്ക ആവശ്യപ്പെടുന്ന ഇളവുകൾ. എന്നാൽ ഈ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക ഭാവിക്കും വ്യാപാര ബന്ധങ്ങൾക്കും വലിയ ഗുണം ചെയ്യും.